രാഹുൽ ഗാന്ധിയുടെ ഓളം ആ, ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേപോലെ തന്നെ ഉണ്ട്. രാഹുൽ ഗാന്ധി ഏകനായി യാത്ര നടത്തി ഫൈറ്റ് ചെയ്യുന്നത് ജനങ്ങൾ കാണുന്നില്ലേ? ഈ സി എക്കെതിരെ അതുപോലെ തന്നെ ബി ജെ പി ദുർഭരണത്തിനെതിരായിട്ടാണല്ലോ ആ ഫൈറ്റ്. മാത്രമല്ല, വരാൻ പോകുന്ന ആ, ഈ ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പിന്റെ ഇടയിൽ ഇന്ത്യ മുന്നണിക്കാണ് ആ, ഹോപ്പ്, ഇന്ത്യ മുന്നണിക്കും ഹോപ്പുണ്ട് എന്നുള്ള നിലയിൽ വരും. അപ്പൊ രാഹുൽ ഗാന്ധി ആ, ദേശീയ തലത്തിൽ വലിയ പ്രസക്തി നേടും. അദ്ദേഹമായിരിക്കും പ്രസക്തി നേടുന്ന നേതാവ്.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.